ബാങ്കിൽ പോകാതെ ATMന്റെ സഹായമില്ലാതെ വീട്ടിൽ നിന്ന് തന്നെ പണം കിട്ടിയിരുന്നെങ്കിലെന്ന് ആഗ്രഹിച്ചിട്ടുണ്ടോ? തീർച്ചയായും അത്തരം സാഹചര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ സർവ്വസാധാരണമാണ്. എന്നാൽ ഇനി അങ്ങനെ വന്നാൽ ആശങ്കപ്പെടേണ്ട കാര്യമില്ല. നിങ്ങൾക്ക് മുമ്പിൽ ഒരു പോംവഴിയുമുണ്ട്. അതാണ് ആധാർ ഉപയോഗിച്ച് പണം പിൻവലിക്കാൻ കഴിയുന്ന Aadhaar ATM, ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന IPPB online Aadhaar ATM. ഇതുവഴി ബാങ്കിംഗ് സേവനങ്ങൾ നിങ്ങളുടെ വീട്ടുപക്കൽ എത്തുമെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വസിക്കാൻ സാധിക്കുമോ? എന്നാൽ അതാണ് സത്യം. ഒരു പോസ്റ്റ്മാൻ മുഖേനയും ഈ സേവനം നിങ്ങളുടെ വീട്ടുമുറ്റത്തേക്ക് എത്തും. ഏതെങ്കിലും കാരണവശാൽ നിങ്ങൾക്ക് വീട്ടിൽ നിന്നും ഇറങ്ങാൻ കഴിയാതെ വരികയും എന്നാൽ പണം അക്കൗണ്ടിലുണ്ടെന്ന് ഉറപ്പുള്ള സാഹചര്യങ്ങളിലും ഈ സേവനം തീർച്ചയായും ഉപയോഗപ്പെടുത്താം. ഈ സേവനം ഏറെ നാളായി നിലവിലുണ്ടെങ്കിലും അടുത്തിടെ ഇക്കാര്യം ഓർമ്മിപ്പിച്ചുകൊണ്ട് ഇന്ത്യ പോസ്റ്റ് പങ്കുവച്ച ഒരു കുറിപ്പാണ് വീണ്ടും ഇതിനെക്കുറിച്ചുള്ള വാർത്തകൾ വരാൻ കാരണമായിരിക്കുന്നത്. നമ്മുടെ ഏകീകൃത തിരിച്ചറിയൽ രേഖയായ ആധാർ കാർഡുമായി ബന്ധിപ്പിച്ച ബാങ്ക് അക്കൗണ്ട് മുഖേന ബയോമെട്രിക് വിവരങ്ങൾ സാധൂകരിച്ചുകൊണ്ട് മൊബൈലിലേക്ക് ലഭിക്കുന്ന OTP കൃത്യമായി രേഖപ്പെടുത്തിയാണ് ഈ സേവനത്തിൽ പണം പിൻവലിക്കുക. അടിസ്ഥാന ബാങ്കിംഗ് സേവനങ്ങളും ഒരു നിശ്ചിത തുക വരെയുള്ള പണവും ഇതിലൂടെ ഉപഭോക്താവിന് പിൻവലിക്കാൻ സാധിക്കും. പൂർണ്ണമായും ഉപയോക്താവിന്റെ ബയോമെട്രിക് വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ആധാർ അധിഷ്ഠിത പേയ്മെന്റ് സംവിധാനം പ്രവർത്തിക്കുന്നത് എന്നത് പ്രത്യേകം ഓർക്കണം. പണം പിൻവലിക്കുന്നതിനു പുറമെ ബാലൻസ് പരിശോധിക്കാനും മിനി സ്റ്റേറ്റ്മെന്റ് ലഭിക്കാനും ഒരു ആധാറിൽ നിന്ന് മറ്റൊരു ആധാറിലേക്ക് പണം അയക്കാനും ഇതുവഴി സാധിക്കും. ഇതിനായി ബാങ്ക് അക്കൗണ്ടും ആധാറും തമ്മിൽ ബന്ധിപ്പിക്കേണ്ടത് നിർബന്ധമാണ്. കൂടാതെ നിങ്ങളുടെ ആധാർ ഫോണുമായി ബന്ധിപ്പിച്ചുവെന്നും ഉറപ്പുവരുത്തണം. ഒരു ഇടപാടിൽ പരമാവധി 10,000 രൂപയായി നിശ്ചയിച്ചിട്ടുണ്ട്. വീട്ടുപടിക്കൽ സേവനം എത്തുന്നതിന് മിതമായ നിരക്കിൽ മാത്രമാണ് ഫീസ് ഈടാക്കുന്നത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.